അപ്പൊ ഗൈസ്, നമ്മുടെ നോർത്ത് പറവൂര് കെ എം കെയില് New Chennai Shopping വീട്ടുപകരണങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനും അമ്മയും കൂടി വന്നേക്കാണ് കേട്ടോ. അത് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നോക്കാൻ. അപ്പൊ നമുക്കൊന്ന് കേറി നോക്കിയാലോ. ഏതെടുത്താലും നൂറ്റി എൺപത് രൂപയുള്ളൂ. നമുക്ക് കയറി നോക്കാം. അപ്പൊ ദേ ഈ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ നൂറ്റി എൺപത് രൂപ. ഓരോന്നായിട്ട് നമ്മൾ കാണിച്ചു തരാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്റ്റീൽ പാത്രങ്ങളാണ് നമ്മൾ ആദ്യം നോക്കാന്ന് വിചാരിച്ചത്. ഇതാ ഇതെല്ലാം നൂറ്റൻപത് രൂപയാണ് കേട്ടോ. എല്ലാം നൂറ്റൻപത് രൂപ. ഒരു അടുക്കളയിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഇതാ ഈ ഒരു പാത്രം നമ്മൾ എടുക്കാന്ന് വിചാരിച്ചു. നൂറ്റൻപത് രൂപയുടെ. ഇവിടെ നിങ്ങൾ ചുറ്റും നോക്കിയത് ചെരുപ്പ്, അടുക്കളയിൽ ആവശ്യമുള്ള കത്തി സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ചെടിച്ചട്ടി, പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റ്, കസേര, ബാഗ്, കുട്ടികളുടെ ടോയ്സ്, ചവിട്ടികള്, സ്കൂൾ ബാഗ്, ഹാൻഡ് ബാഗ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതെന്താണ്? ദോശ, ദോശത്തവ
ദോശയും വെള്ളപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇരുമ്പിന്റെ അല്ലേ?
ഇരുമ്പാണോ? ഇത് നൂറ്റൻപതാണ്.
ആ ആ
അതാ ചട്ടികളൊക്കെ. ഇത് ഇരുമ്പിന്റെ ചട്ടിയാണോ അമ്മച്ചി? ഇതെങ്ങനെയാണ്? നല്ലതാണോ?
ഇരുമ്പ് ചട്ടിയാണ്.
നല്ലതാണോ?
ഇതിന്റെ കാര്യം എനിക്കത്ര ആലോചന.
ഇത് പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് ബിൻ
ഇരുമ്പ് മറ്റേ ഇരുമ്പ്
ഇതൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് ചെരുപ്പുകൾ, എല്ലാ ടൈപ്പ് ചെരുപ്പുകളും ഉണ്ട്. ക്രോക്സ് മോഡൽ ചെരുപ്പുകൾ എല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്, ഇതൊക്കെ നൂറ്റി എൺപത് രൂപയ്ക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത്.
നല്ലതാണ്.
ചട്ടിയൊക്കെ കൊള്ളാലേ,
മറ്റേതെടുക്കണം.
എല്ലാം ഒരേ വലുപ്പമല്ലേ? അത് കൊള്ളാലേ. സ്ക്വയർ ടൈപ്പിലുള്ള ദോശത്തവ എടുത്തോട്ടോ. കുട്ടികളുടെ കസേരകള് ഇതെല്ലാം നൂറ്റൻപത് രൂപ, നൂറ്റൻപത്. പ്ലാസ്റ്റിക് കസേരകളുടെ തന്നെ, കസേര മാത്രമല്ല പ്ലാസ്റ്റിക് ഐറ്റംസിന്റെ തന്നെ ഒരു കമനീയമായ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ അവിടെ.
ഇതുകളൊക്കെ നൂറ്റി എൺപത്.
ബക്കറ്റുകള്, ഇതാ ഇങ്ങനെ വെള്ളത്തിന്റെ ക്യാനുകള്, പിന്നെന്താ ചൂല്, സ്റ്റൂളുകള്, പിന്നെ ഫാൻസി ക്ലോക്കുകള്, പിന്നെന്താണ് നമ്മൾ വോളില് തൂക്കാൻ പറ്റിയ ഓരോ ഫ്രെയിം, ഫോട്ടോസ് ഫോട്ടോസ് ഫ്രെയിമുകളെല്ലാം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞത് ആ ബാഗുകൾ, ഇങ്ങനത്തെ ട്രാവലിന് നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ, ട്രിപ്പല്ല യാത്രയൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ ബാഗുകൾ, ചെറിയ ഹാൻഡ് ബാഗുകൾ, ഒരുപാട് ബാഗുകളുണ്ട്. കുഞ്ഞു കുഞ്ഞു ബാഗുകൾ, ചെറിയത്.
നിർത്താൻ വിചാരിച്ചു. ഇറങ്ങിയല്ലേ
ഉം അതാ ഞാൻ കുറച്ച് ദിവസമായി ഞാൻ വരണമെന്ന് വിചാരിക്കുന്നു. ആറാം തീയതി തുടങ്ങിയതാണ്. ചെറിയ ടോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ പിള്ളേർക്കൊക്കെ പറ്റിയത്. ബാഗുകൾ തന്നെ കുറേ ഉണ്ട് ഇങ്ങനെ. പിന്നെ ഇങ്ങനെ കർട്ടൻ, ആ അത് തന്നെ കർട്ടന്റെ തുണികള്, കർട്ടൻ തുണികളൊക്കെ ഉണ്ട്.
സ്കൂളാണോ വിചാരിച്ചത്? ആണോ? ആ
ഈ ചെറിയ സ്റ്റൂള് നൂറ്റൻപതാണോ?
ഉം.
ഈ ചെറിയ സ്റ്റൂള് നൂറ്റൻപത്. നോക്കട്ടെ, ഇത് നൂറ്റൻപതാണോ?
ആ ഇപ്പൊ എല്ലാം ഒരു വിലയായിരിക്കുള്ളൂ.
ആ ഇത് കൊള്ളാലോ. ഇങ്ങനത്തെ ചെറിയ സ്റ്റൂളുകളിൽ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. ഇതെവിടെ നിന്ന് ഇങ്ങനെ
ഇങ്ങനെ മുകളിലേക്കിട്ടത്
ചെറിയ സ്റ്റൂളുകൾ ഇങ്ങനെ.
ഇങ്ങനെ മുകളിൽ
പിന്നെ കുട്ടികളുടെ ടെഡി ബിയേഴ്സ് ഒരുപാട്. പിന്നെന്താണ് കർട്ടന്റെ തുണികള്, കർട്ടൻ ക്ലോത്ത്സ്. ഇത് ഇങ്ങനെ ഫാൻസി ക്ലോത്തുകളൊക്കെ. നൈറ്റീസും ഉണ്ട് കേട്ടോ ഇവിടെ.
നൈറ്റിയാണോ?
ആ നൈറ്റി
അതിനാണോ?
നൈറ്റീസും ഉണ്ട് നൂറ്റൻപത് രൂപയ്ക്ക്. പിന്നെ കുറേ വെറൈറ്റി കർട്ടൻ ക്ലോത്ത്സ്. പിന്നെന്താണ് ടർക്കി പോലുള്ള ക്ലോത്ത്സുകൾ.
നൈറ്റി നൈറ്റി കൊള്ളാം അല്ലേ?
തിരിച്ച് നോക്കട്ടെ. ആ നൈറ്റി കൊള്ളാം. പിന്നെന്താണ് ഇതെങ്ങനെ ടർക്കി, ആ നൂറ്റൻപത്.
ഒരെണ്ണ നൂറ്റമ്പത് ഒരെണ്ണം.
അത് ചില ഐറ്റംസ് ലാഭമാണ്. ഇത് അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ.
അത് കെട്ടിനാണ്
ആ കെട്ടായിരിക്കും. ദേ ഇവിടെ ടർക്കി പീസുകള്. ആ ഇതാണ് സെറ്റി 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 കവറുകളൊക്കെ ഉള്ളത്.
സെറ്റി കവറ്. ഇതിങ്ങനെയായിരിക്കോ? അല്ല, ഏയ് അങ്ങനെയല്ല.
അറിയില്ല എങ്ങനെയാണെന്ന്. എന്തായാലും കൊള്ളാം, നൂറ്റൻപത് രൂപയ്ക്ക് അല്ലേ. പിന്നെ നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. ഈ ഒരു ഏരിയ നിറയെ നൈറ്റി പീസസും പിന്നെ ടർക്കികളും പിന്നെ കർട്ടൻ പീസസും ഒക്കെയാണ് ഉള്ളത്. പിന്നെ ആ ഒരു സൈഡ് മുഴുവനും ടെഡി ബേഴ്സ് ആണ് കേട്ടോ നിറയെ, ടെഡി ബിയേഴ്സ് ആണ് നിറയെ. പിന്നെ ഇതാ മുകളിലേക്ക് പിള്ളേരുടെ ടോയ്സും കാര്യങ്ങളും. ഈ ഒരു സൈഡ് നിറയെ ഫാൻസി ക്ലോക്കുകൾ, പിന്നെ ബാഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ട്രാവൽ ബാഗുകളും ഒക്കെയാണ് ഉള്ളത്. പിന്നെ വാട്ടർ ക്യാനൊക്കെ ഉണ്ട് കേട്ടോ, വേസ്റ്റ് ബിൻ, പിന്നെ ചെടിച്ചട്ടി. ഈ ഒരു ഏരിയ നിറയെ സ്റ്റൂളുകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇതെല്ലാം നൂറ്റി എൺപത് രൂപ തന്നെയാണ് ഉള്ളത്. ഏതെടുത്താലും നൂറ്റി എൺപത് രൂപയാണ് ഇവിടെ.
ചെയ്തെടുത്താ
ഉം.
ഒരു ഏരിയയിൽ നിറയെ മാറ്റുകളാണ് കേട്ടോ. ചവിട്ടികള് പ്ലാസ്റ്റിക് ഉണ്ട്, അല്ലാതെ കയറിന്റെ ചവിട്ടികളും ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് ചവിട്ടികളും ഉണ്ട് കേട്ടോ, റബ്ബറിന്റെ ഒക്കെ. ഇത് ചവിട്ടി. പിന്നെ ഇതെന്താണ്? കത്തി. ക്ലോത്തിന്റെ തുണികളുടെ ചവിട്ടിയും ഉണ്ട്, കയറിന്റെയും ഉണ്ട്. അങ്ങനെ വെറൈറ്റി ചവിട്ടികളുടെ ഒരു ഏരിയ. ഇതൊക്കെ എന്താണ്? ഇത് പ്ലാസ്റ്റിക് ഐറ്റംസ്, ലാമ്പുകളും പ്ലഗുകളുടെ എക്സ്റ്റൻഷൻ പ്ലഗുകളൊക്കെയാണ്. കത്തി, ഹീറ്ററിന്റെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അത് ടൂൾസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ നൂറ്റി എൺപത് രൂപ. നമ്മൾ water can, water pump,
പെൻസിലാണ്
emergency അവിടെ.
നോക്കണം.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ് ഈ ഒരു ഏരിയയിൽ. ബൾബുകളും കാര്യങ്ങളും ഇലക്ട്രോണിക് ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് ഈ ഒരു സെക്ഷനിലുള്ളത്. എല്ലാം നൂറ്റി എൺപത് രൂപ കേട്ടോ. അതേ ഇവിടെ കൊടകളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇത് നൂറ്റി എൺപത് രൂപ. കൊതുകിന്റെ ബാറ്റ് നൂറ്റി എൺപത് രൂപ. ആ താഴും താക്കോൽ. ഈ കൊടകൾ തന്നെ ഉണ്ടല്ലോ, നൂറ്റി എൺപത് രൂപയുടെ കൊടകൾ ഉണ്ട്, കുറെ കൊടകൾ. ഇത് ഫ്രിഡ്ജൊക്കെ വെക്കാൻ പറ്റിയ ട്രേ ആണെന്ന് തോന്നുന്നു അല്ലേ. പിന്നെ ഇതാ ഭരണികൾ, ഇതെല്ലാം നൂറ്റി എൺപത് രൂപ. ഉപ്പിന്റെ ഭരണി, പ്ലാസ്റ്റിക്കിന്റെ പ്ലേറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലേറ്റുകള്,
ഭരണികള് ഭരണി
ഫ്ലവർ വേസ്, എല്ലാനും ചെറിയ ചെറിയ ഭരണികള്.
മുഴുവനാണോ അത്രയും പൈസ?
അതല്ല, ഓരോ ഓരോ സെറ്റാണെന്ന് തോന്നുന്നു.
അല്ല, ഓരോന്നോ? ആ,
ഇതെല്ലാനും ചെറിയ ചെറിയ ഭരണികൾ നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ, ഒരുപാടുണ്ട്.
കാല്
ആ ചെറിയ ബോളുകള്, വാട്ടർ ആ സെറ്റിയുടെയൊക്കെ ഇരിക്കാൻ പറ്റിയ കുഷ്യനുകള്, ചെറിയ വാട്ടർ ബോട്ടിൽസ്, ചെറിയ കുഞ്ഞി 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 കുട്ടികളുടെ പാലിന്റെ സ്റ്റീലിന്റെ വരുന്നുണ്ട് ഇപ്പൊ. പിന്നെ ഇതെല്ലാനും വാട്ടർ ബോട്ടിൽ സംഭവങ്ങളൊക്കെ. ഇവിടെ ആയാലും വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ട്. ദേ ഇവിടെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഈ ഒരു ഏരിയയിൽ നിറയെ ചില്ലിന്റെ പാത്രങ്ങളും മഗ്ഗുകളൊക്കെയാണ് കേട്ടോ. കപ്പും സോസറും അങ്ങനെ ബൗളുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ ഡബ്ബകള്, കണ്ടെയ്നറുകള്, അരിപ്പൊടിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ കണ്ടെയ്നർ. അത് ഓരോ കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ അങ്ങനെയൊക്കെ. ഈ ഒരു ഇതില് വലിയ മഗ്, വലിയ വാട്ടർ വാട്ടർ ബോട്ടിലുകൾ ഒരു സൈഡിലും ഉണ്ട് കേട്ടോ. നിറയെ പ്ലാസ്റ്റിക്കിന്റെ കുപ്പികളും ചെറിയ പൊടികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കണ്ടെയ്നറുകൾ ഒരുപാടുണ്ട്. ഈ ഒരു സെക്ഷൻ മുഴുവനും ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളാണ്. ചെരുപ്പ്, ഈ ഒരു ഏരിയ നിറയെ ചെരുപ്പുകളാണ് കേട്ടോ. ജെൻസിന്റെയും ലേഡീസിന്റെ ഒക്കെ ഉണ്ട് ചെരുപ്പുകൾ, വെറൈറ്റി ചെരുപ്പുകൾ, വി കെ സിയുടെ ഒക്കെ ചെരുപ്പ്, വെറൈറ്റി വെറൈറ്റി ക്രോക്സ് മോഡല്, ക്രോക്സിന്റെ വെറൈറ്റി ചെരുപ്പുകൾ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. മെൻസിന്റെ ആണെന്ന് തോന്നുന്നു കൂടുതലും. അല്ലെ? ആ, ഇങ്ങോട്ട് ലേഡീസിന്റെ ഉണ്ട് കേട്ടോ.
അത് പറ്റൂല എനിക്ക്.
ലേഡീസിന്റെ ചെരുപ്പുകളും ഉണ്ട്, ചെറിയ പെൺകുട്ടികളുടെ കിഡ്സിന്റെ ചെരുപ്പുകളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നൂറ്റി എൺപത് രൂപ. ഇതൊക്കെയാണ് അപ്പോ ഇങ്ങനെ നിന്ന് നോക്കുമ്പോ കാണുന്നത്. ഏതായാലും അപ്പൊ ഇവിടുന്ന് എന്ത് ഐറ്റം എടുത്താലും നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്കൊരു ഫുള്ള് വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ ഇതാ ഇവിടുന്ന് പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റ് കാര്യങ്ങള്, പിന്നെ അവിടെ പാത്രങ്ങള്, പിന്നെ ഇങ്ങനെ നോക്കുമ്പോ ഫുള്ള് നൂറ്റി എൺപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ വീട്ടുപകരണങ്ങളാണ് കേട്ടോ. പിന്നെ നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ, നിങ്ങൾക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതെല്ലാം കമന്റ് ചെയ്യണേ. അപ്പൊ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഉം വലിയ വലിയ ബക്കറ്റുകള്, ബേസണുകള് അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇതാ ഇവിടെ നിന്ന് മൊത്തം കാണിച്ചു തരാം. ഒക്ടോബർ ആറാം തീയതി ആണ് കേട്ടോ ഈ ഒരു ഷോപ്പിംഗ് മേള തുടങ്ങിയത്. എന്ന് വരെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏതെടുത്താലും നൂറ്റി എൺപത് രൂപ മാത്രം.
അപ്പൊ ഗൈസ്, ഇവിടെ അത്യാവശ്യം തിരക്കായി തുടങ്ങിട്ടോ. ഒരുപാട് സാധനങ്ങള് കഴിഞ്ഞു തുടങ്ങി. ഒരുപാട് പേര് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുവരെ അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങാൻ വരിക. ചില ഐറ്റംസ് ഒക്കെ വർത്താണ്, ലാഭമാണ്. ചിലതൊക്കെ നഷ്ടമാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപ. അപ്പൊ അത്യാവശ്യം തിരക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ബാസ്ക്കറ്റ്, പീലറ്, ചെറിയ സ്റ്റീലിന്റെ കുന്തകള്, സ്റ്റീൽ കണ്ടെയ്നേഴ്സ്, ചപ്പാത്തിപ്പലക, നോൺ സ്റ്റിക്കിന്റെ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതിന്
പിന്നെ ചെറിയ ചെറിയ ഇഡ്ഡലിത്തട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ജ്യൂസർ ഉണ്ട്, കട്ടിംഗ് ബോർഡ്, വേറെ വേറെ വെറൈറ്റീസ് ഉണ്ട്. ഇങ്ങനത്തെ വലുത്, ഇങ്ങനത്തെ വലുത്, ചെറുത്, പിന്നെ തന്നെ തേങ്ങ ഉടയ്ക്കാൻ പറ്റിയതൊക്കെ. മൊത്തത്തിൽ പറഞ്ഞാ നോക്കി സാധനങ്ങൾ അതിന്റെ റേറ്റ് അനുസരിച്ച് വർത്താണോ എന്ന് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. അതായിരിക്കും നല്ലത്. രാവിലെ പത്ത് മണി തുടങ്ങി രാത്രി പത്ത് മണി വരെ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഒരു മാസം ഈ മേള ഉണ്ടാവും എന്നാണ് കേട്ടോ പറയുന്നത്. നോൺ സ്റ്റിക്കിന്റെ ഉണ്ണിയപ്പച്ചട്ടി. ഈ ബേസിന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ബേസ് ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ പോകാൻ പോകണം. അപ്പൊ അത് അത്യാവശ്യം തിരക്കായി ബില്ലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കണു. പർച്ചേസ് ചെയ്തിട്ട് പോവാണ് സുഹൃത്തുക്കളെ. പോവാ. ഇനി ഇതെങ്ങനെ കൊണ്ടുപോകുന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. വണ്ടിയുമ്മ കൊണ്ടുപോവാ. ചെന്നൈ ഷോപ്പിംഗ് വീട്ടുപകരണങ്ങള്. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ K M K north Paravur K M K ജംഗ്ഷനിൽ നിന്ന് വരുമ്പോ ചെറായിക്ക് പോ, അതായത് കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നൊക്കെയാണ് വരണമെങ്കിൽ ചെറായി പോണ വഴി ശ്രീ വെങ്കടേശ്വര കല്യാണ മണ്ഡപം, ജിയോ ബേക്കറിയുടെ ഒക്കെ ദേ ജിയോ ബേക്കറിയുടെ ഒക്കെ അടുത്തായിട്ട് വരും നമ്മുടെ ഈ സ്പോട്ട് വരുന്നത്. നമ്മൾ വന്നപ്പോ അധികം തിരക്കൊന്നും ഉണ്ടായില്ല, ഇപ്പൊ ദേ അത്യാവശ്യം തിരക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ എത്രയും പെട്ടെന്ന് വരാത്തവരുണ്ടെങ്കിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോവാ. നോക്കിയും കണ്ടൊക്കെ വാങ്ങിച്ചാൽ മതി. നൂറ്റൻപത് രൂപയ്ക്ക് പുറത്താണോ എന്ന് നോക്കിയിട്ട് വാങ്ങാം. അപ്പോ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ടാറ്റാ, see you.